നമസ്കാരം, Friendly presents E M T News Today പ്രധാന വാർത്തകൾ. ഗതാഗത നിയമലംഘനങ്ങൾക്ക് പിഴ ചുമത്തിയാൽ ഓൺലൈൻ വഴി വിയോജിപ്പ് അറിയിക്കാൻ പുതിയ സംവിധാനം വരുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓൺലൈൻ സേവന പോർട്ടലായ അബ്ഷീർ വഴിയാണ് വിയോജിപ്പ് അറിയിക്കേണ്ടത്. ആഭ്യന്തരമന്ത്രി അബ്ദുൽ അസീസ് ബിൻ സൗദ് രാജകുമാരന്റെ നിർദ്ദേശാനുസരണമാണ് പുതിയ സേവനം. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓൺലൈൻ സേവന പോർട്ടലായ അബ്ഷീർ വഴിയാണ് ഗതാഗത നിയമലംഘനങ്ങൾക്ക് പിഴകൾ ചുമത്തിയതിൽ വിയോജിപ്പ് അറിയിക്കേണ്ടത്. ആദ്യഘട്ടത്തിൽ അൽഖസീം പ്രവിശ്യയിലാണ് സേവനം ലഭിക്കുക. തെറ്റായ രീതിയിലാണ് പിഴ ചുമത്തപ്പെടുന്നതെങ്കിൽ അക്കാര്യം ട്രാഫിക് വകുപ്പിനെ അറിയിക്കാനുള്ള അവസരമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. News today, Riyadh. മത്സ്യബന്ധന ബോട്ടുകളിൽ സൗദിവൽക്കരണം നടപ്പാക്കുന്നത് നീട്ടിവെക്കാൻ പരിസ്ഥിതി ജല കൃഷി മന്ത്രാലയം തീരുമാനിച്ചു. ബോട്ടുടമകളുടെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്താണ് തീരുമാനം. മത്സ്യബന്ധന മേഖലയിലെ സൗദിവൽക്കരണത്തെക്കുറിച്ച് മന്ത്രാലയം കൂടുതൽ പഠനങ്ങൾ നടത്തും. അതിനുശേഷമേ ഇത് നടപ്പാക്കൂ. മലയാളികളടക്കം ആയിരക്കണക്കിന് വിദേശികൾ ജോലി ചെയ്യുന്ന മേഖലയാണിത്. ഇവരെ ഒറ്റയടിക്ക് ഒഴിവാക്കിയാൽ പകരം ജോലിയിൽ പ്രാഗൽഭ്യമുള്ള സൗദികളെ കിട്ടാനില്ലെന്ന് ബോട്ടുടമകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ബോട്ടുകൾ കടലിലിറക്കാനുള്ള ലൈസൻസ് കിട്ടാൻ ഓരോ മത്സ്യബന്ധന ബോട്ടിലും ഒരു സൗദി പൗരൻ വീതം നിർബന്ധമായും ഉണ്ടായിരിക്കണമെന്ന വ്യവസ്ഥയാണ് മന്ത്രാലയം പ്രഖ്യാപിച്ചിരുന്നത്. ഇത് നീട്ടിവെച്ചതായി തീരപ്രദേശങ്ങളിലെ അതിർത്തി സുരക്ഷാ സേനകളെ അറിയിച്ചിട്ടുണ്ട്. പെട്രോളിംഗ് സമയത്ത് മത്സ്യബന്ധന ബോട്ടുകളെ സൗദിവൽക്കരണത്തിന്റെ പേരിൽ തടയാതിരിക്കുന്നതിനാണിത്. News today, Dammam. S S L C പരീക്ഷകൾക്ക് തുടക്കമായി. കേരളത്തിൽ നാല് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം വിദ്യാർത്ഥികളും ഗൾഫിൽ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതുന്നത്. കേരളത്തിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിന് പുറത്ത് ലക്ഷദ്വീപിലും ഗൾഫ് മേഖലയിലും ഒൻപത് വീതം പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ഈ മാസം ഇരുപത്തിയെട്ടിന് പരീക്ഷകൾ അവസാനിക്കും. സർക്കാർ സ്കൂളുകളിൽ നിന്ന് ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുമ്പോൾ എയ്ഡഡ് സ്കൂളുകളിൽ നിന്ന് രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികളും അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്ന് മുപ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതുന്നത്. ഗൾഫ് മേഖലയിൽ നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കുട്ടികളും ലക്ഷദ്വീപ് മേഖലയിൽ അറുന്നൂറ്റി എൺപത്തിരണ്ട് പേരും പരീക്ഷ എഴുതുന്നു. പ്രൈവറ്റ് വിഭാഗത്തിൽ ന്യൂ സ്കീമിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് പേരും ഓൾഡ് സ്കീമിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേരും പരീക്ഷ എഴുതും. News today, Thiruvananthapuram.
ചെന്നൈയിലെ സ്റ്റെല്ല മേരീസ് വനിതാ കോളേജിൽ എ ഐ സി സി അധ്യക്ഷൻ Rahul Gandhi നടത്തിയ സംവാദമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. കോളേജ് കുമാരികളുടെ മനം കവർന്ന ഹീറോ പരിവേഷമാണ് ഇപ്പോൾ രാഹുലിന്. ഓരോ ചോദ്യങ്ങൾക്കും കൃത്യമായ രാഷ്ട്രീയ മറുപടി നൽകുന്ന യുവ നേതാവായി മാറാൻ മണിക്കൂറുകൾ കൊണ്ട് അദ്ദേഹത്തിന് സാധിച്ചു. എല്ലാ ഉത്തരങ്ങളിലും ഒളിപ്പിച്ച കൃത്യമായ രാഷ്ട്രീയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രൂക്ഷ വിമർശം. ചെന്നൈ സ്റ്റെല്ല മേരീസ് വനിതാ കോളേജിൽ വിദ്യാർത്ഥിനികളുമായി സംവാദത്തിന് കോളേജ് കുമാരനെ പോലെ എത്തിയ കോൺഗ്രസ് അധ്യക്ഷൻ Rahul Gandhi മൂവായിരത്തോളം പെൺകുട്ടികളെ ഒരു നിമിഷം കൊണ്ട് കയ്യിലെടുത്തു. പ്രസംഗിക്കാൻ താനില്ലെന്നും പരസ്പരം സംസാരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കേൾക്കാനാണ് വന്നത്. നിങ്ങൾക്ക് എന്തും ചോദിക്കാം, എനിക്ക് കഴിയും വിധം മറുപടി പറയാം. തന്നോട് എളുപ്പമുള്ള ചോദ്യം ചോദിക്കരുതെന്നും തന്നെ ബുദ്ധിമുട്ടിക്കുന്ന ചോദ്യങ്ങളാണ് ഇഷ്ടപ്പെടുന്നതെന്നും രാഹുൽ ആമുഖമായി പറഞ്ഞു. കോളേജ് വിദ്യാർത്ഥിനിയായ അസ്നയാണ് ആദ്യ ചോദ്യവുമായി എഴുന്നേറ്റത്. ഹായ് രാഹുൽ സാർ എന്ന അഭിസംബോധനയോടെയായിരുന്നു തുടക്കം. അപ്പോൾ തന്നെ രാഹുൽ തിരുത്തി, എന്നെ രാഹുൽ എന്ന് വിളിച്ചാൽ മതി, സാർ വിളി വേണ്ട. അല്പം ചമ്മലോടെയെങ്കിലും വിദ്യാർത്ഥിനി രാഹുൽ എന്ന് വിളിച്ച് ചോദ്യത്തിലേക്ക് കടന്നു. രാജ്യത്തെ വിദ്യാഭ്യാസ ഗവേഷണ സ്ഥാപനങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു അസ്നയുടെ ചോദ്യം. മുംബൈയിലെ ടാറ്റ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഉദാഹരിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസത്തിന് കൂടുതൽ പണം ചെലവഴിക്കണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് രാഹുൽ പറഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട ആവശ്യവും അദ്ദേഹം ഊന്നി പറഞ്ഞു. തുടർന്ന് നാൽപ്പത് മിനിറ്റോളം നീണ്ട സംവാദത്തിൽ നിരവധി ചോദ്യങ്ങൾ വിദ്യാർത്ഥികൾ ഉന്നയിച്ചു. സ്ത്രീ സമത്വം, സാമ്പത്തിക വളർച്ച, കശ്മീർ ഭീകരവാദം, അഴിമതി, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കായുള്ള പരിപാടികൾ എന്നിവയെല്ലാം ഉന്നയിക്കപ്പെട്ടു.
Happy to be here, standing in front of this. I have never seen such a simple person in this campus. Being in a very higher up position, he has come down to our own Stella Maris and he is interacting with us so freely. He's never mindful of calling himself as Rahul. Like, he's so friendly and he is one such person India needs. Thank you so much.
News today, Chennai. ആഡംബര ടൂറിസത്തിന് ഹെലികോപ്റ്ററുകളുമായി സൗദി. വിഷൻ രണ്ടായിരത്തി മുപ്പതിൽ ഉൾപ്പെടുത്തി വിനോദസഞ്ചാര മേഖല വിപുലീകരിക്കുന്നതിന്റെ ഭാഗമാണ് പദ്ധതി. ഇതിന്റെ ഭാഗമായി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് മില്യൺ റിയാൽ മൂലധനത്തിൽ ഹെലികോപ്റ്റർ കമ്പനി സ്ഥാപിച്ചു. അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് മില്യൺ റിയാൽ മൂലധനത്തിലാണ് ഹെലികോപ്റ്റർ കമ്പനി സ്ഥാപിച്ചത്. ആഡംബര ടൂറിസത്തിനും രാജ്യത്തെ വിവിധ നഗരങ്ങളെ ബന്ധിപ്പിച്ച് യാത്രയ്ക്കും വേണ്ടിയാണിത്. ലോകോത്തര സൗകര്യങ്ങളോടുകൂടി സൗദിയിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് ഇതുവഴി യാത്ര ചെയ്യാനാകും. സൗദി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടാണ് രാജ്യത്തെ പ്രഥമ വാണിജ്യ ഹെലികോപ്റ്റർ സംരംഭത്തിന് തുടക്കം കുറിച്ചത്. News today, Riyadh.
ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തേഴ് മാക്സ് എട്ട് വിമാനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്താനുള്ള സർക്കാർ തീരുമാനം വിമാന ടിക്കറ്റ് നിരക്കിനെ പ്രതികൂലമായി ബാധിച്ചേക്കാമെന്ന് സൂചന. എന്നാൽ സർക്കാർ തീരുമാനം യാത്രക്കാരെയും സർവീസുകളെയും ബാധിക്കാതിരിക്കാൻ സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്ന് സിവിൽ വ്യോമയാന മന്ത്രാലയം അറിയിച്ചു. ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് എട്ട് വിമാനങ്ങൾ പറത്തരുതെന്ന തീരുമാനമെടുത്തതിനെ തുടർന്ന് നിരവധി സ്പൈസ് ജെറ്റ് സർവീസുകളാണ് റദ്ദാക്കിയത്. സ്പൈസ് ജെറ്റിന് പന്ത്രണ്ട് ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് എട്ട് വിമാനങ്ങളാണുള്ളത്. ഭൂരിഭാഗം യാത്രക്കാരെയും തങ്ങളുടെ വിമാനങ്ങളിൽ തന്നെ ക്രമീകരിക്കാൻ ശ്രമിക്കുമെന്ന് സ്പൈസ് ജെറ്റ് അറിയിച്ചു. ആവശ്യമെങ്കിൽ തങ്ങളുടെ സേവനം ലഭ്യമാക്കുമെന്ന് മറ്റു ഓപ്പറേറ്റർമാർ അറിയിച്ചിട്ടുണ്ട്. വിമാന നിരക്കുകൾ അമിതമായി വർദ്ധിപ്പിക്കരുതെന്ന് വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയതായി ഡി ജി സി എ മേധാവി ബി എസ് ബുല്ലറെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിവിധ ഏജൻസികളിൽ നിന്നുള്ള ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിരോധനം നീക്കം ചെയ്യുകയെന്നും ബുല്ലർ പറഞ്ഞു. എത്യോപ്യൻ എയർലൈൻസിന്റെ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് എട്ട് വിമാനം അഡിസ് അബാബ എയർപോർട്ടിൽ നിന്ന് ഉയർന്ന ഉടനെ തകർന്നു വീണ് നൂറ്റി അൻപത്തിയേഴ് യാത്രക്കാർ മരിച്ചതിനെ തുടർന്നാണ് നിരോധനം ഏർപ്പെടുത്തിയത്. ഇതേ തുടർന്ന് പതിനാല് സർവീസുകൾ റദ്ദാക്കുന്നതായി ബുധനാഴ്ച സ്പൈസ് ജെറ്റ് അറിയിച്ചിരുന്നു. News today, New Delhi. പൊതുഗതാഗതത്തിൽ വിപ്ലവം സൃഷ്ടിക്കാനൊരുങ്ങി ദുബായ്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നടന്ന ലോക സർക്കാർ ഉച്ചകോടിയിൽ സ്കൈപോഡുകൾ പ്രദർശിപ്പിച്ചു. ഡ്രൈവർ ഇല്ലാതെ തന്നെ ആകാശപാളത്തിലൂടെ പറക്കാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഉച്ചകോടിയിലെത്തിയ യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമും ദുബായ് കിരീടാവകാശിയും U A E executive council Dubai future foundation trustee എന്നിവയുടെ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമും ലോകത്തെ ആദ്യത്തെ സ്കൈപോഡ് പരിശോധിച്ചു. സ്കൈവേ ഗ്രീൻ ടെക് കമ്പനിയാണ് സ്കൈപോഡ്സിന് പിന്നിൽ. വാഹനത്തിന്റെ രണ്ട് മോഡലുകൾ ഇവിടെ പ്രദർശിപ്പിച്ചു. യൂണി ബൈക്ക് എന്ന മോഡലിൽ അഞ്ച് യാത്രക്കാർക്കും അവരുടെ ലഗേജുകളും ഉൾക്കൊള്ളിക്കാം. നൂറ്റൻപത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന യൂണി ബൈക്കിൽ മണിക്കൂറിൽ ഇരുപതിനായിരം യാത്രക്കാർക്ക് സഞ്ചരിക്കാനാകും. രണ്ടാമത്തെ മോഡലായ യൂണികാർ ദൂരയാത്രകൾക്കാണ് ഉപയോഗിക്കുന്നത്. അൻപത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന യൂണി ബൈക്കിൽ മണിക്കൂറിൽ അൻപതിനായിരം യാത്രക്കാർക്ക് സഞ്ചരിക്കാനാകും. മറ്റ് വാഹനങ്ങളുടെ യാത്രയും യാത്രക്കാരെ ഉൾക്കൊള്ളുന്ന സ്കൈപോഡ്സിന് എന്നാൽ അത്രത്തോളം സ്ഥലം ആവശ്യമില്ല എന്നതാണ് ഒരു പ്രത്യേകത. ഇലക്ട്രിക് വാഹനങ്ങളെക്കാളും അഞ്ചു മടങ്ങ് കുറവ് വൈദ്യുതിയെ ഇതിന് ആവശ്യമുള്ളൂ. പ്രത്യേകം തയ്യാറാക്കിയ ആകാശപാതയിലൂടെ സ്റ്റീൽ ചക്രങ്ങളിലൂടെ മണിക്കൂറിൽ നൂറ്റി അൻപത് കിലോമീറ്റർ വേഗത്തിലായിരിക്കും സഞ്ചാരം. ഇവ രണ്ടും കൂടാതെ രണ്ടു പേർക്ക് സഞ്ചരിക്കാവുന്ന മോഡൽ മുതൽ നൂറിലധികം ആളുകൾക്ക് സഞ്ചരിക്കാവുന്ന മോഡൽ വരെ സ്കൈവേ കമ്പനി നിർമ്മിക്കുന്നുണ്ട്. News today, Dubai.
അറേബ്യൻ ഡ്രൈവേഴ്സ് അസോസിയേഷൻ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ക്രിക്കറ്റ് കാർണിവലിന് പരിസമാപ്തി. Cricket tournament cup R N C Tuskers സ്വന്തമാക്കി. ടൂർണമെന്റിലെ ഫൈനൽ മത്സരത്തിൽ ആർ എൻ സി ടസ്കേഴ്സും മാസ്റ്റേഴ്സ് റിയാദും മാറ്റുരച്ചപ്പോൾ പത്ത് ഓവറിൽ റൺവേട്ട നടത്തിയ ആർ എൻ സിയുടെ നൂറ്റി മുപ്പത്തിനാല് എന്ന മികച്ച സ്കോറിനെ മറികടക്കാൻ ബാറ്റ് ചെയ്യാനിറങ്ങിയ റിയാദ് മാസ്റ്റേഴ്സ് പത്ത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റിയഞ്ച് റൺസ് എന്ന സ്കോറിൽ പരാജയം ഏറ്റുവാങ്ങി. മികച്ച പ്രകടനം കാഴ്ചവെച്ച ആർ എൻ സി ടീമിലെ നുമാൻ മാൻ ഓഫ് the മാച്ചും മാസ്റ്റേഴ്സ് റിയാദിലെ Ziya ul Rahman man of the സീരീസായും തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടാഴ്ച നീണ്ടുനിന്ന മത്സരങ്ങളിൽ റിയാദിലെ മികച്ച ടീമുകളാണ് പങ്കെടുത്തത്. വിജയികൾക്ക് അറേബ്യൻ ഡ്രൈവേഴ്സ് ട്രോഫിയും ക്യാഷ് പ്രൈസും കൂടാതെ നന്ദൻ പൊയ്യാറ ഇരിങ്ങാലക്കുട സ്പോൺസർ ചെയ്യുന്ന ഫസ്റ്റ് റണ്ണേഴ്സ് കപ്പും ഈ മാസം ഇരുപത്തിയൊൻപതിന് എക്സിറ്റ് ഡിറ്റിലെ ദുറ അൽ മൗലക ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെടുന്ന പൊതുസമ്മേളനത്തിൽ വിജയികൾക്ക് നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മലയാളത്തിന്റെ പ്രിയങ്കരനായ യുവ പിന്നണി ഗായകൻ നജീം അർഷാദ് നയിക്കുന്ന ഇശൽ അറേബ്യ സംഗീത നിശയും റിയാദിലെ കലാകാരന്മാരുടെ വിവിധ കലാവിരുന്നുകളും ഉണ്ടായിരിക്കും. Jayan Kodungallur, Dominic Savio, Arun Poovar, Ayub Karupadanna, Sabu Philip, George Thrissur, Muhammad Shah Venjaramoodu, Sajeer Thiruvananthapuram, Joju Thrissur, Shafi Moorkkanad, Mustafa Manjeri, Rafeeq Thrissur, Ayub Aluva എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കും. News today, Riyadh. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഭാഗികമായി നിലച്ചു. ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിലും മെസ്സേജുകൾ അയക്കാനോ സ്വീകരിക്കാനോ കഴിയുന്നില്ലെന്ന് ഉപയോക്താക്കൾ പരാതിപ്പെട്ടു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഭാഗികമായി നിലച്ചു. ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിലും മെസ്സേജുകൾ അയക്കാനോ സ്വീകരിക്കാനോ പുതിയ ഉള്ളടക്കം പോസ്റ്റ് ചെയ്യാനോ സാധിക്കുമായിരുന്നില്ല. India, Bangladesh, Paraguay, Argentina, Brazil തുടങ്ങിയ രാജ്യങ്ങളിൽ വാട്സപ്പും ഭാഗികമായി സ്തംഭിച്ചതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. News today, New Delhi. Filament C F L ബൾബുകൾക്ക് പകരം ഇനി എൽ ഇ ഡി ബൾബുകൾ. സർക്കാരിന്റെ ഫിലമെന്റ് രഹിത കേരളം പദ്ധതിയുടെ ഭാഗമായാണ് എൽ ഇ ഡി ബൾബുകൾ വിതരണം ചെയ്യുന്നത്. കാര്യക്ഷമമായ ഊർജ്ജ ഉപഭോഗത്തിലൂടെ ഊർജ്ജ ലഭ്യത ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. സാധാരണ ഫിലമെന്റ് ബൾബുകൾക്കും സി എഫ് എല്ലുകൾക്കും പകരം ഊർജ്ജക്ഷമത കൂടിയതും കൂടുതൽ പ്രകാശം നൽകുന്നതുമായ എൽ ഇ ഡി ബൾബുകൾ വ്യാപിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി കെ എസ് ഇ ബി വൈദ്യുതി ഉപഭോക്താക്കൾക്ക് ഗുണമേന്മയുള്ള എൽ ഇ ഡി ബൾബുകൾ വിപണി വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്യും. വില തവണകളായി വൈദ്യുതി ബില്ലിനോടൊപ്പം അടയ്ക്കുവാനുള്ള സൗകര്യവും നൽകും. തദ്ദേശ സ്ഥാപനങ്ങളുടെയും കുടുംബശ്രീ സംഘങ്ങളുടെയും സഹായത്തോടെ ഉപഭോക്താക്കളുടെ കൈവശമുള്ള സാധാരണ ബൾബുകളും സി എഫ് എല്ലുകളും തിരിച്ചെടുത്ത് സുരക്ഷിതമായി നശിപ്പിക്കാനും ഈ പദ്ധതിയിൽ ലക്ഷ്യമിടുന്നുണ്ട്. News today, Thiruvananthapuram.